ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഫ്രോക്കിൻ്റെ കട്ടിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഫ്രോക്ക് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ മോഡലിൽ തന്നെ ചെറിയ വ്യത്യാസത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ചെയ്യാൻ കാരണം ഒരു ചേച്ചി നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യണുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 3 മാസം പ്രായമുള്ള ഒരു കുട്ടിക്കാണ് ഞാൻ ഈ ഒരു ഫ്രോക്ക് ചെയ്യണത്. താഴ്ഭാഗം സ്കേർട്ടിൻ്റെ ഭാഗം വരുന്നത് ടിഷ്യൂ ആണ്. മുകളിൽ നമ്മൾ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം കാണിച്ചത് ബൾക്കായിട്ട് കൂടുതൽ തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു 10 ഇഞ്ച് ലെങ്ത്തിലും അതുപോലെ തന്നെ 20 ഇഞ്ച് വിഡ്ത്തിൽ 2 പീസ് ആക്കിയിട്ട് ഡബിളാക്കി മടക്കിയിട്ടിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 10-11 ഇഞ്ചോളം ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അതായത് 11 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ വിഡ്ത്ത് വന്നിട്ട് നടുമടക്കിയിട്ടിട്ട് രണ്ടാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ അതിൽ 20 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 20 ഇഞ്ച് വിഡ്ത്ത് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മൾ ആ ഒരു യോക്കിൻ്റെ പാർട്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ വേസ്റ്റിൻ്റെ ഭാഗം വരില്ലേ, വേസ്റ്റിൻ്റെ അളവ് വരുന്നത് ഏകദേശം നമുക്കൊരു 20 ഇഞ്ചോളമാണ് വേണ്ടത്. അപ്പോൾ 20 അങ്ങനെ 2 പീസ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 20-ൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ഉണ്ടാവും മെറ്റീരിയൽ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞൊറിവിടാനായിട്ട് അത്രയും മതിയാവും കേട്ടോ. കുഞ്ഞു വാവയല്ലേ, ഒത്തിരി ഫ്ലെയർഡായിട്ട് വേണ്ടല്ലോ, നമുക്ക് ഞെറിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇരട്ടിയാക്കി എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വലിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ഇരട്ടിയായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇത് ലൈനിങ് എടുത്തിട്ടുണ്ട്, കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ക്രീം ഷെയ്ഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിനെ ഞാൻ ഇതേപോലെ തന്നെ ഈ ഒരു സ്കേർട്ടിനെ നമ്മൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തില്ലേ, സെയിം അളവിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിട്ട് ഒരു 10 ഇഞ്ച് വിഡ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നാലാക്കിയിട്ടാണ് കേട്ടോ മടക്കിയിട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ രണ്ടാക്കിയിട്ടായിരുന്നു. അപ്പോൾ 20 ഇഞ്ച് നമ്മൾ വിഡ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പീസിന്. ഇതിപ്പോൾ നാലാക്കി മടക്കിയിട്ടപ്പോൾ 10 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തത്ര എടുത്തിട്ടില്ല, ഇത് ഒരു 9.5 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നല്ല തുണിയേക്കാളും ലെങ്ത്ത് കുറവില്ലല്ലോ നമ്മളെപ്പോഴും ലൈനിങ് എടുക്കുക, ഒന്നിങ്ങനെ താഴെ ഉള്ളിലോട്ട് നിൽക്കണമല്ലോ. അതുകൊണ്ട് ഞാനൊരു 9.5 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമുക്ക് യോക്ക് പാർട്ടിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു ടിഷ്യൂം ഈ ഒരു ഷെയ്ഡും വെച്ചിട്ട് 5 ഡ്രസ്സോളം ചെയ്യാനുണ്ട് കേട്ടോ. പെൺകുട്ടിക്ക് ഫ്രോക്ക് ഒരെണ്ണം വേണ്ടോ, ബാക്കിയൊക്കെ ബോയ്സിനുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ലൈനിങ്ങിനെ നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മറ്റതും ബൾക്കായിട്ടായിരുന്നു കൂടുതൽ തുണി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് അതും ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഈ ലൈനിങ്ങിനെ ഞാൻ അതൊന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ.
നമുക്ക് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാൻ എന്താ അവിടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. 4 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു. 4 ഇഞ്ച് തന്നെ എം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവുകളൊക്കെ ഈ അളവ് തന്നെ മതി ഒരു 3 മാസമൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക്. പിന്നെ ചെസ്റ്റ് അളവ് ഒരു 5.5 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് ഇനി അതിന് ശേഷം 5.5 മാർക്ക് ചെയ്തതിന് ശേഷം 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ സീം അലവൻസും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത്ത് ഒരു 7 ഇഞ്ച് 7.5 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് 5.5 ഇഞ്ച് തന്നെ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൂടെ ഒരു 1.5 ഇഞ്ച് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ കർവൊക്കെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കണം. അതിനൊക്കെ മുമ്പ് നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 1.5 ഇഞ്ച് നെക്കിന് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്, 2 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇവിടെ മുകളിൽ സ്ട്രാപ്പാണല്ലോ വരുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് കുറച്ചും കൂടി ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് നീക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഉള്ളിലോട്ട് കേട്ടോ. നെക്കിൻ്റെ പുറത്തോട്ട് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് ഉള്ളിലോട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ കർവ് ഇതേപോലെ ഇങ്ങനെ ലാസ്റ്റ് മാർക്ക് ചെയ്തില്ലേ ആ മാർക്കിങ്ങിലൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് കർവ് ചെയ്തെടുക്കുക. നെക്കിൻ്റെ കർവും അതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ആ ഒരു നമ്മൾ നീക്കി മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് ഒന്ന് കർവ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തത് കൂടെയാണ് നമ്മൾ കട്ട് ചെയ്യണത്. സാധാരണ നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്ത്തും ആണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തെടുത്തത്, ആദ്യം മാർക്ക് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഷോൾഡറൊക്കെ ഈ ഒരു മാർക്കിംഗ് ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്കവിടെ സ്ട്രാപ്പ് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഒരു ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് പുറത്തോട്ടും 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ടും നമ്മൾ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്ട്രാപ്പ് കൊടുക്കുന്നത് നമ്മൾ ഗോൾഡൻ്റെ ഒരു ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് അവർ പിക്ക് അയച്ച് തന്ന പോലെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ അടുത്തുണ്ട്, അത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് നല്ല ക്ലോത്ത് എടുക്കുക. നല്ല ക്ലോത്തിന് ഇതേപോലെ തന്നെ നാലാക്കിയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൽ വന്നിട്ടുള്ള അളവുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണില്ല, നെക്ക് കട്ട് ചെയ്യണമില്ല കേട്ടോ. ഇപ്പോൾ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. നല്ല തുണിയിൽ ലൈനിങ്ങിൽ മാത്രമാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു ഫ്രോക്കൊക്കെ ആയിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കേണ്ടത് അര മീറ്റർ വീതമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അര മീറ്ററിൽ കുറവായിട്ട് നമ്മൾ എന്തായാലും എടുക്കില്ലല്ലോ. അപ്പോൾ എല്ലാതും അര മീറ്റർ വീതമൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കിയൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ.